ഓക്കെ. ആ, എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഞാൻ അതെ.
ഫോട്ടോഗ്രാഫറാ. എന്ന് പറഞ്ഞപ്പോ
ചേട്ടാ, അൻവിതയുടെ വീട് ഇതാണോ? ഓക്കെ. പ്ലസ് ടു അല്ലായിരുന്നു ആള്? റിസൾട്ട് വന്നില്ലേ? ഓക്കെ. എത്രയുണ്ട്?
4+
അതെ അല്ലേ? നമ്മൾ പഞ്ചായത്തിൽ നിന്ന് വരാണേ, അപ്പോൾ അവർക്കൊരു സ്വീകരണം കൊടുക്കുന്നുണ്ടേ. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ചോണ്ട് കുഴപ്പമില്ലല്ലോ? ശരി, ആളൊന്ന് വിളിക്കൊന്ന്. ഏത് സ്കൂളായിരുന്നത്?
മണലൂര്.
മണലൂരാണല്ലേ? ഏതിലേക്ക് A+ കിട്ടിയതെന്ന് പറയൂ.
ചോദിച്ചു എന്തിൻ്റെ ഇത്?
അതെ, ഇത് പഞ്ചായത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഫിലിം ചെയ്യണേ, ഒന്ന് ചോദിക്കുന്നതൊക്കെ, അതാണ്. കുഴപ്പമില്ല.
അമ്മ മൊബൈലൊക്കെ
ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ അൻവിത എന്തായാലും കൺഗ്രാറ്റ്സ്.
Thank you.
ഒരു ഫോട്ടോ എടുത്തോട്ടെ ഞാൻ.
അതെ,
നിങ്ങൾ കൊടുക്കണ ആദ്യമായിട്ട് കിട്ടണല്ലേ?
നല്ല കാശെടുത്തിട്ട് നിൽക്കായിരുന്നു.
അത് കുഴപ്പമില്ല. അതെ, ആ ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്തു.
ആ ഫോട്ടോ.
ഓക്കെ. ആ, എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഞാൻ അതെ.
ഫോട്ടോഗ്രാഫറാ.
അയ്യോ,
എന്ന് പറഞ്ഞപ്പോ
ആരായിട്ടുണ്ടോ? ആ, ആള് ഓൺലൈൻ ഉണ്ടെന്ന് തോന്നുന്നു. പേര് പറഞ്ഞു മനസ്സിലാവണേ.
അതെ,
ആ, അയാൾക്ക്
അമ്മ
കേറി കേറി കേറി.
അന്ന് പിന്നെ പറഞ്ഞേ, ഒരു ഫോട്ടോസ് എടുക്കുമ്പോ പറഞ്ഞേ, അവിടെ ഒരു ഫോട്ടോ എടുത്തിട്ട്.
ആ,
അപ്പൊ പറഞ്ഞേ, ഈ നിമിഷം ചേട്ടാ എന്നെ കാണും, ഞാൻ എവിടൊക്കെ കറങ്ങി അന്നൊരു ഫോട്ടോ.
അപ്പൊ എന്നെ മനസ്സിലായില്ലേ കണ്ടിട്ട്?
ഞാനേ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് നമ്മളെപ്പോഴും
അതെ. ആ,
ഞാൻ വിചാരിച്ചു എവിടെ കണ്ട പോലെ തോന്നി.
പക്ഷേ പൊക്കം ഉണ്ടെന്ന് സംസാരം പിന്നെ കണ്ടപ്പോ
കേട്ടുവാ. പേര് പറഞ്ഞപ്പോ ശരിയായില്ലേ?
അല്ല, നമ്മളെപ്പോഴും ഫേസ്ബുക്കില് ഇതൊക്കെ ചെയ്യുന്നതാണ്.
കാണുന്ന പഞ്ചായത്തിൽ നിന്നൊന്നല്ല, വെറുതെ പറഞ്ഞെന്നുള്ള.
അല്ല, എനിക്കെപ്പോഴും സംശയമുണ്ട്.
ആ, അങ്ങനെ അപ്പൊ ആള് എനിക്ക് ലൊക്കേഷനൊക്കെ അയച്ചു തന്നു. ആള് ഓൺലൈൻ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തോ നെറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ.
അയ്യോ, ഞങ്ങളെ ഈ വേഷത്തിലേക്ക്
കേറ് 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 കേറ്.
അത് കുഴപ്പമില്ല, നമുക്ക് വേഷം മാറിയിട്ട് ഫോട്ടോ എടുക്കാം. വേഷം മാറണം, നിങ്ങൾ ഡ്രസ്സ് മാറിയിട്ട് വാ.
അല്ല, ഫോട്ടോഗ്രാഫി നല്ലതിന് അന്നൊന്ന് കണ്ടിട്ട് എന്നൊരു ഫോട്ടോ
അത്
ഞാൻ എത്ര പ്രാവശ്യം അന്തിക്കാടൊക്കെ
എടുക്കണേ.
അയ്യോ
എന്നോട് ചുരിദാർ
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കേറ് കേറ് കേറ്.
നിങ്ങള് ഡ്രസ്സ് മാറിയിട്ട് വന്നു വെച്ചാ എന്നോട് അന്തിക്കാട്.
എവിടെ വീട്? അയ്യോ, ഇവന്റെ കണ്ടിട്ടില്ലേ ഇതില് യൂട്യൂബിലൊക്കെ പ്രശസ്തമാണ്.
എന്നിട്ട് എന്നെ മനസ്സിലായില്ല എന്ന് പറയുമ്പോഴാ ഞാൻ മീശ നാട്ടി കളയാനാണോ?
ഞങ്ങളെ എവിടുന്നൊരു
ഞാൻ ഡ്രസ് മാറും.
ആ, ഡ്രസ് മാറി.
ഇംഗ്ലീഷുകാരി വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വന്നില്ലേ?
ആ, ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു എവിടെ നിന്നൊക്കെ ഞാൻ
ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞോളൂ, ഞാൻ എത്ര പ്രാവശ്യം പുറത്തേക്ക് ഇറങ്ങുന്ന എന്റെ അടുത്തേക്കൊന്നും ഫോട്ടോ.
വരുന്നില്ല.
വരുന്നില്ലല്ലോ, നമ്മൾ ഇത്ര അടുത്തായിട്ടുണ്ട്. നിമിഷം ചേട്ടൻ പുറത്തേക്ക് പ്രശസ്തി, നമ്മളൊന്നും വേണ്ട.
ഞാൻ എല്ലായിടത്തും ചെല്ല് മാറിട്ടാ. അല്ല ചേച്ചി മാറിയിട്ട് പോയോ? ചെല്ല്, ഞാൻ ക്യാമറ ഒന്ന് വിളിക്കട്ടെ അപ്പോഴേക്കും ട്ടാ. എടാ നീ മാറ്, നീ മാറിക്കോ. അത് ഒന്നൂടി ഉള്ളു. ഞാൻ എല്ലാം വെറുതെ നോട്ടയുണ്ട്, വിശ്വസിച്ചാണ് നിങ്ങള്.
ആ അതന്നെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പക്ഷെ വിശ്വാസം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹാഫായി ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും.
മനസ്സിലായി? അതെ.
ഞാൻ പഞ്ചായത്തിന്ന് പറഞ്ഞപ്പോ എനിക്ക് കത്തി.
അതല്ലേ?
പഞ്ചായത്തിന്ന് പറഞ്ഞപ്പോ റിസൾട്ട് വരുമ്പോഴേക്കും വരില്ല.
അല്ല, എനിക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ റെക്കോർഡാവുണ്ടല്ലോ മോളെ.
ആ, അപ്പൊ ഞാൻ പറഞ്ഞ ഫിലിം ചെയ്യണത് അല്ലെങ്കിൽ അങ്ങനെ വെറുതെ.
ഞാൻ പറഞ്ഞു
അപ്പൊ അമ്മ ഓ ഓക്കെ ഓക്കെ
അല്ല, നമ്മള് നിമിഷം അങ്ങോട്ട് പോകുമ്പോ എനിക്ക് ചോദിക്കണ്ട്, ഇത് ഇതെന്തിനാ റെക്കോർഡൊക്കെ ചോദിച്ചു.
റെക്കോർഡൊക്കെ ചെയ്യാ. ആ, പുതിയ കാലല്ലേ എന്നൊക്കെ
പിന്നെ
ആ,
ടെക്നോളജി.
കൊണ്ടിട്ട് ചിരിച്ചില്ലേ, ഈ ചിരി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറില്ലേ ബാക്ക്ഗ്രൗണ്ട്.
ആ ആ, അതാണ്. അപ്പൊ എന്തായാലും ഞാൻ പോട്ടെ, വീഡിയോ ഞാൻ ഇടുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇൻസ്റ്റയിലെ ഐഡി അയച്ചാൽ മതി. അമ്മമ്മേ ശരി ട്ടാ. അമ്മയോ അമ്മ പോവാ ട്ടാ.
അമ്മ പോവാന്ന്
അപ്പോ ശരി, ഒന്നുമില്ല, ബാക്കി ആള് വിളിച്ചിട്ട് പറഞ്ഞോളൂ ട്ടാ. അയ്യോ എൻ്റെ ബാഗ്
ബാഗ് വേണ്ടേ?
ഫോൺ എടുത്തില്ല.
ഫോട്ടോസ്.
ഞാൻ അയച്ചു കൊടുക്കണ അച്ഛൻ്റെ എനിക്ക് അയച്ചിടാ ട്ടാ. ഇൻസ്റ്റാഗ്രാമിലത്തെ ID ഒന്ന് അച്ഛന് വാട്സപ്പ് ചെയ്യാൻ പറഞ്ഞ് അവന് ടാഗ് ചെയ്യാ ഉള്ളവരൊക്കെ. ഓക്കെ thank you. എന്തായാലും നീ പ്ലസ് 2 എത്ര പ്ലസ് ആകും? എത്രയെങ്കിലും വായിക്കടാ.
10 കഴിയണ്ടേ?
അതന്നെ, അത് 10.
അതിനോണ്ട് ആലോചിക്കാൻ തന്നെ.
ശരിയാ. ഓക്കെ ശരി, കാണാം.
பால்கனி காத்துல
உந்தன் கையில் நானும்
மோகனு லைஃப்ல
விட்டு செல்லாதே.
கனவிலும் நினைக்கல.
நீளும் காலம் வேண்டும் வாராயோ அருகில்.